Agriculture life പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അജിത്ത്. നമ്മൾ ചെയ്യുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കുറഞ്ഞ ആൾക്കാർക്ക് കൃഷി ചെയ്യാനായിട്ടുള്ള കുറേയേറെ ഐഡിയാസുകളാണ്. അവരതൊക്കെ എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും, അത് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, അത് ചെയ്യുമ്പോൾ ചെയ്യേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. ഒത്തിരിയേറെ ആൾക്കാർ വിളിക്കും, അങ്ങനെ പറയുന്നതൊക്കെ നമുക്ക് വെള്ളത്തിൻ്റെ അളവ് കുറവാണ്, അതിനെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നന്നാകുമോ, അല്ലെങ്കിൽ വെള്ളം ഈ ഒരു പീരീഡ്, അതായത് ടൈം പീരീഡ് കുറച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ റെഡിയാകുമോ, അതൊക്കെയാണ് ചോദിക്കുന്നത്. അന്നേരം അങ്ങനെ വെള്ളം തീരെ ഇല്ലാത്തവർക്കല്ല, കുറച്ചെങ്കിലും നനയ്ക്കാൻ ഉള്ള ആൾക്കാർക്ക് എങ്ങനെയാണ് നമുക്കിത് സക്സസ് ആയിട്ട് കൃഷി ചെയ്തെടുക്കാൻ പറ്റുക, അതായത് അതിന് നമ്മൾ എന്താണ് ഉപയോഗിക്കാൻ പറ്റുക, അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അന്നേരം അതിനെക്കുറിച്ചുള്ളൊരു വിശദീകരണമാണ്. നമുക്ക് ഈ ഒരു വാഴ വെച്ചിരിക്കുന്ന ഏരിയയിൽ കുറച്ച് സ്ഥലങ്ങളിൽ കൂടുതൽ അധിക ചിലവുകളാണ് വെള്ളം അടിച്ചു കൊടുക്കുക എന്നുള്ളത്. അന്നേരം ആ ഒരു അധിക ചിലവിനെ കവർ ചെയ്യാനായിട്ടാണ് നമ്മളിത് അതിനെക്കുറിച്ച് അന്വേഷിച്ചതും അങ്ങനെ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് കണ്ടെത്തിയതുമെല്ലാം. അന്നേരം ഇത് ശരിക്കും നാച്ചുറൽ ആയിട്ടുള്ളതാണ്, കെമിക്കലോ അല്ലെങ്കിൽ വളമോ അല്ല. ഇത് ശരിക്കും നമ്മുടെ പ്രകൃതിയിൽ തന്നെയുള്ള ഖനനം ചെയ്തെടുക്കുന്ന സിലിക്ക എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. ഇതാണിപ്പോൾ നമുക്ക് അതിൻ്റെ പാക്കറ്റ് കാണുന്നത് ഇതാണ്. ഇത് നമ്മൾ ഭൂമിയിൽ നിന്ന് തന്നെ ഖനനം ചെയ്തെടുക്കുന്ന നാച്ചുറൽ പ്രൊഡക്റ്റാണ്. അന്നേരം ഇതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിപ്പോൾ ഒരു വാഴയ്ക്ക് വളത്തിൻ്റെ കൂട്ടത്തിലോ അല്ലാതെയോ ചോട്ടിലിട്ട് കഴിഞ്ഞാൽ 70 തൊട്ട് 80% വരെ ഈർപ്പം നമുക്ക് ആ വാഴേൻ്റെ ചോട്ടിൽ 30 ദിവസത്തെ സമയം വരെ അത് പിടിച്ചു നിർത്തും. അത് കൂടാതെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളത്തിനകത്ത് ഈ അയണിൻ്റെ അലുമിനിയത്തെയൊക്കെ വളത്തിനകത്തൂടി വരുന്ന വേസ്റ്റുകൾ അത് നമ്മൾ ഈ വളം വലിച്ചെടുക്കുന്ന വാഴയുടെ നാരുകൾക്കുള്ളിൽ ബ്ലോക്ക് ഉണ്ടാക്കും. അങ്ങനെ ഉണ്ടാകുന്ന ബ്ലോക്കുകൾ മാറ്റാനായിട്ട് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിനെ യൂസ് ചെയ്യാം. അതിനകത്ത് പ്രധാനമായിട്ട് നമുക്ക് കൂടുതൽ ഇതൊക്കെ ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ. അത് കൂടുതൽ നമുക്ക് ഉപകാരപ്പെടുക നമുക്ക് ജലത്തിൻ്റെ അളവ് ക്രമീകരിച്ച്, എന്ന് വെച്ചാൽ ഈർപ്പം നിലനിർത്താനായിട്ട് നമുക്കിത് സഹായകരമാകും. ഇത് വേണ്ട ആൾക്കാർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് ഇത് നിങ്ങൾക്ക് മേടിക്കാനുള്ള ഒരു കോൺടാക്ട് നമ്പർ ഇട്ടുതരാം. ഇതിപ്പോൾ അധികം മാർക്കറ്റിലോട്ട് അവൈലബിൾ ആയി തുടങ്ങിയിട്ടില്ല, ഇതിപ്പോൾ മാർക്കറ്റിൽ എത്തി തുടങ്ങുന്നതേ ഉള്ളൂ. അന്നേരം ഇതിൻ്റെ ഒരു വിസ്തീർണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. നമുക്ക് വളത്തിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം, അതുപോലെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് എടുക്കാം. ഒരു വാഴയ്ക്ക് 40 to 50 gram ഒരു വാഴയ്ക്ക് ഇട്ടാൽ മതി. 30 നമുക്ക് ഏകദേശം വേനൽക്കാലം എന്ന് പറയുന്നത് ഏകദേശം ഒരു 3 മാസ കാലയളവായിരിക്കും. അന്നേരം ആ ഒരു 3 മാസ കാലയളവ് ഏകദേശം ഒരു 150 ഗ്രാം ഒരു വാഴയ്ക്ക് കൊടുത്തിട്ട് നമ്മൾ മാസത്തിൽ ഒരു 2 വട്ടമൊക്കെ നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ വാഴയിൽ നല്ല രീതിയിലുള്ള ഈർപ്പം നിൽക്കുകയും ചെയ്യും. അതുപോലെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങളെ വലിക്കാനായിട്ട് ഇത് ഒരു ചെറിയൊരു മൈന്യൂട്ടായിട്ട് ചെറിയൊരു പേഴ്സൻറ്റേജ് മാത്രം നമ്മളിതിനെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഇത് വേരിന് കുറച്ചൊരു സ്ട്രെങ്ത് വെക്കാനായിട്ടും ഈ ഒരു സിലിക്ക സഹായകരമാകും.
ഇത്രയാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ. നമുക്കന്നേരം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുക, ജലമില്ലാത്ത ആൾക്കാർക്ക്, അത് വെള്ളം കുറഞ്ഞ രീതിയിലുള്ള ആൾക്കാർക്ക് ഈ ഒരു സംഭവം ഒത്തിരിയേറെ ഉപകാരപ്പെടും. നമുക്കിപ്പോൾ ഈ ഒരു വീഡിയോ ആദ്യം തന്നെ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ പ്രോഡക്റ്റ് ഈ പ്രാവശ്യം നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ട്. അന്നേരം ഇതൊക്കെ ഇതിനെക്കുറിച്ച് അറിഞ്ഞ് നിങ്ങൾക്ക് ഏകദേശം ഒരു ട്രയൽ നടത്താനായിട്ടുള്ള ഒരു സമയം കിട്ടും നമുക്ക് ഈ കടുത്ത വേനലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ. അന്നേരം ചെറിയൊരു പാക്കറ്റ് മേടിക്കുക, ഒരു കിലോൻ്റെ ഒരു പാക്കറ്റ് മേടിച്ചിട്ട് നിങ്ങൾക്ക് ട്രയൽ നടത്തി സക്സസ്, നിങ്ങൾക്ക് നേരിട്ട് സക്സസ് ആകുമ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് വ്യാപകമായിട്ട് വെള്ളം കുറച്ചൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് ഉപയോഗിക്കാനായിട്ടും പറ്റും. നമ്മൾ വേനലോട്ട് അടുപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് കണ്ടെത്താനായിട്ട് ഒത്തിരിയേറെ സമയമെടുക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ടൈമിൽ തന്നെ ഇത് വീഡിയോ ചെയ്യുന്നത്. അന്നേരം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് അന്നേരം പ്രൊഡക്റ്റ് ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കാണും, അതുപോലെ ശ്രദ്ധിക്കുക. വൺ ടൈം നിങ്ങൾ ചെറിയ ക്വാണ്ടിറ്റിയിൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ എത്രത്തോളം നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നുണ്ടോ നോക്കിയതിന് ശേഷം മാത്രം അത് വ്യാപകമായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അന്നേരം ഇതിൻ്റെ ഉപയോഗവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അന്നേരം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.